Hello നമസ്കാരം, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വരവോടെ നമ്മൾ കുറച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ ബേർഡ്സിനെ പ്രൊവൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിവതും മാർക്കറ്റിൽ ഏറ്റവും റീസണബിൾ ആയിട്ട് ബേർഡ്സിനെ പ്രൊവൈഡ് ചെയ്യണം. അതുപോലെ തന്നെ ബേർഡ്സിനെ ഇഷ്ടപ്പെടാൻ പെടുന്ന എല്ലാവരിലേക്കും അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലുള്ള ബേർഡുകൾ നമുക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടാണ് നമ്മൾ ഈ വർഷത്തില് നമ്മളെ ബിസിനസ്സിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ കുറെ അധികം വെറൈറ്റി പക്ഷികളെ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ തരാവുന്നതിൽ ഏറ്റവും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ റേറ്റിലാണ് നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്കിനി ഓരോരുത്തരും ഒരുമിച്ച് കണ്ടു തുടങ്ങാം കേട്ടോ. നമുക്കിന്നിപ്പോ എണ്ണൂറ് രൂപ മുതൽ ഇന്ന് കുട്ടികളുണ്ട്. ഇത് നല്ല അടിപൊളി ഒരു കോക്ടെയിലിന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് തൂവലൊക്കെ വിരിഞ്ഞ ഒരു സുന്ദരി കുട്ടി. ഇത് പൈഡാണ്, പൈഡിൽ തന്നെ പേള് ടൈപ്പാണ്. അപ്പൊ ഈ ഒരു കുട്ടിയുടെ ഇന്നത്തെ നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും എണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പൊ ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തത്തയെ വളർത്തണം എന്ന ഒരുപാട് ഫണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ ബേർഡാണ് കോക്ടെയില്. നമ്മളിപ്പോ ഇവനെ പ്രൊവൈഡ് ചെയ്യുന്നത് വെറും എണ്ണൂറ് രൂപ ബഡ്ജറ്റിലാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയും ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡാണ്. എണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൊനിയൂർ, ഇപ്പൊ തത്തകള്, തത്തയുടെ രൂപത്തിലുള്ള ബേർഡുകൾ മതിയെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊനിയൂർ, ഇതൊരു കൊനിയൂർ പാരക്കറ്റ് ആണ്. ഇത് വന്നിട്ട് ബ്ലൂ പൈനാപ്പിൾ കൊനിയൂറാണ് കേട്ടോ. നേരത്തെ നമ്മൾ ആയിരത്തി എണ്ണൂറ് രൂപ ബഡ്ജറ്റില് കഴിഞ്ഞ ഇടയ്ക്ക് വരെ നമ്മൾ കൊടുത്തോണ്ടിരുന്ന കുട്ടിയാണ്. നമ്മൾ ഇപ്പൊ നമ്മളെ ഓഫർ റേറ്റ് ആയിട്ട് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്നുള്ള ഒരു പുതുവത്സരത്തിനോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ബേർഡ് എന്ന് പറയുന്നത് നമ്മുടെ സൺകുനൂറിന്റെ കുട്ടികളാണ് കേട്ടോ. സൺകുനൂറിന്റെ നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റി കുട്ടികൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതൊരു നോർമൽ സൺകുനൂറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു ഏഴ് മാസം എട്ട് മാസം മുതലായിരിക്കും ഇവന്റെ ഒരു കളർ ചേഞ്ച് വന്നിട്ട് ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നത്. ഈ ഒരു കുട്ടീനെ നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പൊ സൺകുനൂറിന്റെ കുട്ടികൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇയാള് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് നമുക്ക് വന്നിട്ട് സൺകുനൂറിന്റെ തന്നെ ഒരു യെല്ലോ ഡോമിനന്റ് കുട്ടിയാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ യെല്ലോ ഡോമിനന്റ് കുറച്ചുകൂടെ ചിറയിലൊക്കെ യെല്ലോ കളർ കൂടിയിട്ടുള്ള കുട്ടികളായിരിക്കും. അപ്പൊ ഇവർക്ക് ചെറുപ്പത്തിൽ തന്നെ കുറച്ചുകൂടെ കാണാനൊരു കളർഫുൾ ആയിരിക്കും ഇവര്. ഇവരുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെറും നാലായിരം രൂപയാണ് കേട്ടോ. ഈ യെല്ലോ ഡോമിനന്റിന് ഈ ഒരു കുട്ടിക്ക് വരുന്നത് നാലായിരം രൂപയാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് സൺകുനൂറിലെ തന്നെ ഇത് വന്നിട്ട് സൺകനൂറിന്റെ പൈഡ്, പൈഡ് എന്ന് പറയുന്ന വെറൈറ്റി. എന്നാൽ പൈഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു ശതമാനം അവർക്ക് ഒരു മഞ്ഞ ഷെയ്ഡായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ മറ്റ് പൊതുവെ മഞ്ഞ കളർ നമുക്ക് മനുഷ്യർക്ക് അട്രാക്ഷൻ കൂടുതലുള്ള കളറായതുകൊണ്ട് തന്നെ ഇവന്മാർ വളർന്നു കഴിയുമ്പോൾ ഭയങ്കര നമുക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലുക്കിലേക്ക് വരും. ഇപ്പൊ ഈ ഒരു പൈഡ് ശരിക്കും ഒരു പ്യുവർ പൈഡ് ആയിട്ടുള്ള ഒരു ബേർഡിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു പെയറിന് ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വിലയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു പൈഡ് സ്പ്ലിറ്റ് ഇറങ്ങിയ കുട്ടിയാണ്. ഇതൊരു നല്ലൊരു ശതമാനം ഇതിന് മഞ്ഞ കളറാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നോക്കാനാണ് എണ്ണായിരം രൂപ പതിനായിരം രൂപ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ടൈപ്പ് ബേർഡുകളെ മാർക്കറ്റിൽ അവൈലബിൾ ആവുക. നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നമുക്ക് പൈഡിന്റെ ഒരു നാല് അഞ്ച് കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവരെല്ലാരും പൈഡാണ്. നല്ല മഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. നല്ല മഞ്ഞ ഷെയ്ഡാണ് ഇവർക്ക് വരുന്നത്. ഇവരെല്ലാരും പൈഡിന്റെ സ്പ്ലിറ്റ് ഇറങ്ങിയ കുട്ടികളാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. സൺകൊണൂർ നമുക്ക് നല്ല എൻക്വയറി ഉള്ള ബേർഡാണ്. കാരണം അവർക്ക് ഇച്ചിരി സൈസ് ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗിയാണ്. കാരണം ഇവർക്ക് കുറെ കളേഴ്സ് ഇവരുടെ ബോഡിയിൽ വന്നിട്ടുണ്ട്. അതിൽ യെല്ലോ ആണ് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നത് ഇവരുടെ ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ ആ യെല്ലോ കളർ നമുക്ക് കൂടുതൽ എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുള്ള കളർ ആയതുകൊണ്ട് തന്നെ അവ ആ ഒരു കളർ പെട്ടെന്ന് നമ്മൾ നോട്ടീസ് ചെയ്യും. പിന്നെ ഇത് നല്ല സംസാരശേഷിയുള്ള ഒരു തത്തയാണ് കേട്ടോ. വൈറ്റ് ഐഡ് കൊന്യൂർ എന്ന് പറയുന്ന ഒരു ബേർഡാണ്. കൊന്യൂറുകളിൽ തന്നെ അത്യാവശ്യം ബോഡി സൈസ് ഉള്ള ഒരു ബേർഡാണ് white eyed conure. White eyed കൊന്യൂറിന്റെ കുട്ടികളെ നമുക്ക് അങ്ങനെ എപ്പോഴും അവൈലബിൾ ആവാറില്ല. കാരണം ഇവര് കുറച്ച് സ്ലോ ബ്രീഡിങ് ആണ്. അതുപോലെ തന്നെ റെയർ കാറ്റഗറിയിൽ പെട്ട ബേർഡാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു പക്ഷിയാണ് വൈറ്റ് ഐഡ്. നമുക്ക് എപ്പോഴും അവൈലബിൾ ആവാറില്ല. ഇന്നിപ്പോ ഒരു മൂന്ന് കുട്ടികൾ നമുക്ക് വൈറ്റ് ഐഡിന്റെ അവൈലബിൾ ആണ്. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പോലെ തന്നെ കുറച്ച് ബോഡി ഇച്ചിരി ബ്രോഡായിട്ടുള്ള, ഇച്ചിരിയുടെ വലിപ്പമുള്ള ശരീരമുള്ള ബേർഡുകളാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് ലോറിക്കീറ്റിന്റെ മക്കളുണ്ടോ എന്ന് നമുക്ക് നന്നായിട്ട് ചോദിക്കാറുള്ള ബേർഡാണ് ലോറിക്കീറ്റ്. ലോറിക്കീറ്റ് സംസാരശേഷിയുണ്ട്, അതുപോലെ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയുള്ള കളറും കൂടെയാണ്. ഇത് നമ്മുടെ സ്വാൻസൺ ലോറിയുടെ കുട്ടികളാണ്. സ്വാൻസൺ ലോറിയുടെ ഈ ഒരു കുട്ടിക്ക് വരുന്ന എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു ഒമ്പത് രൂപ പത്ത് രൂപയ്ക്ക് ഈ ഒരു പ്രായത്തിൽ കുട്ടിക്ക് റേറ്റ് ഉണ്ട്. നമ്മൾ ഓഫർ ചെയ്യുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ലോറീസ് പൊതുവെ സംസാരശേഷിയുള്ള പക്ഷിയാണ്. പക്ഷെ ഇവരുടെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത് ലോറി ഫുഡ് പിന്നെ ഫ്രൂട്ട്സുമാണ് ഇവർ കഴിക്കുന്നത്. വലുതായി കഴിഞ്ഞാലും ലോറി ഫുഡും ഫ്രൂട്ടും മാത്രമേ കഴിക്കുള്ളൂ. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ നന്നായിട്ട് നമ്മളായിട്ട് ഏണ്ടപഴകാൻ, നന്നായിട്ട് ഇണങ്ങാനുള്ള കഴിവുള്ള പക്ഷിയാണ് കേട്ടോ. സ്വാൻസൺ ലോറിയുടെ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
പിന്നെ ഇതും നമ്മുടെ ലോറിക്കിറ്റ് ബേർഡുകൾ തന്നെയാണ് കേട്ടോ. ഇവരൊരു റെയർ കോംബോയിൽ ഇറങ്ങിയ ബേർഡാണ്. ഇവരുടെ ഫാദർ സൈഡ് വന്നിട്ട് മാരിഗോൾഡ് ആണ്, മദർ വന്നിട്ട് റെഡ് കോളർ ആണ്. അതുകൊണ്ട് തന്നെ ഇവര് ഭയങ്കര വെറൈറ്റി കളറിലാണ് കേട്ടോ ഉണ്ടായേക്കണേ. ആ മാരിഗോൾഡിന്റെ പോലത്തെ ഒരു കളർ പാച്ച് തലയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ റെഡ് കോളറിന്റെ പോലത്തെ ചെസ്റ്റ് ആണ്, ചെസ്റ്റ് കളറാണ് വന്നേക്കുന്നത്. അങ്ങനെ നല്ലൊരു റെയർ കോംബോയിലുള്ള ഒരു ബേർഡുകളാണ് ഇവര്. ഇവര് ലോറീസ് തന്നെയാണ്. ഇവര് ഈ മാരിഗോൾഡ് എന്നൊക്കെ പറഞ്ഞ പ്രീമിയം കാറ്റഗറിയിൽപ്പെട്ട ലോറിയാണ് കേട്ടോ. കാരണം അവര് ഭയങ്കര റെയർ ആണ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ റെഡ് കോളറും നമുക്ക് അത്യാവശ്യം ബ്രീഡേഴ്സിന്റെ ഇടയിൽ ഡിമാൻഡ് കൂടുതലുള്ള ടൈപ്പാണ് റെഡ് കോളർ ലോറി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവർ രണ്ടുപേരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാരിഗോൾഡിന്റെ റെഡ് കോളർ കോംബോയിൽ ഇറങ്ങിയ കുട്ടികളാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപയാണ് കേട്ടോ. ഇപ്പൊ മാരിഗോൾഡിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ റേറ്റ് ഏകദേശം ഒരു ചെറിയ ഹാൻഡ് ഫീഡ് കുട്ടിയുടെ റേറ്റ് വരുന്നത് പതിമൂവായിരം രൂപയോളമുണ്ട്, പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയുണ്ട്. നമ്മൾ ഈ ഇത്രയും വലുതായ കുട്ടീനെ കൊടുക്കുന്ന പതിനൊന്നായിരം രൂപയ്ക്കാണ് കേട്ടോ. ഇത് ന്യൂ ഇയറിന്റെ ഓഫർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പതിനൊന്നായിരം രൂപയ്ക്ക് മാരിഗോൾഡിന്റെ റെഡ് കോളർ വെച്ചാൽ റെയർ റെയർ കോംബോയിലുള്ള കുട്ടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫെദർ എല്ലാം കംപ്ലീറ്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ള കുട്ടികളാണ്. ഇവർ തന്നെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇവിടെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാറുണ്ട്. വെച്ച് കൊടുക്കുമ്പോൾ ഇവര് സോഫ്റ്റ് ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് വെച്ചാൽ ഈ പപ്പായൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവര് പെട്ടെന്ന് കഴിച്ചു തുടങ്ങും. ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ പതിനൊന്നായിരം രൂപയാണ് കേട്ടോ. എന്റെ ഫാദർ സൈഡ് മാരിഗോൾഡ് ആണ്, പിന്നെ മദർ സൈഡ് റെഡ് കോളേർഡ് ആണ്. ഈ ഒരു കോംബോയിൽ നമുക്ക് കുട്ടികൾ അങ്ങനെ എപ്പോഴും അവൈലബിൾ ആവില്ല. ഇതൊരു റെയർ കോംബോയിൽ ഇറക്കിയേക്കുന്ന മക്കളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരുടെ കളറ് ഭയങ്കര അട്രാക്റ്റീവ് കളറാണ് ഇവർക്ക്. പിന്നെ നമുക്ക് പൊതുവെ കിട്ടാൻ കുറച്ച് വളരെ കുറച്ച് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് ബ്ലാക്ക് ക്യാപ് കൊന്യൂർ എന്ന് പറയുന്നത്. ബ്ലാക്ക് ക്യാപ് ലോറി അല്ല കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ബ്ലാക്ക് ക്യാപ് കൊന്യൂറിന്റെ ആ പേര് കേൾക്കുമ്പോഴത്തേക്ക് ഇത് ബ്ലാക്ക് ക്യാപ് ലോറി ആണോ എന്ന്. ലോറി അല്ല, ഇത് കൊന്യൂറാണ്. കൊന്യൂർ കാറ്റഗറി തന്നെയാണ്. എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന ബേർഡല്ല കേട്ടോ. നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഇവർ വരാറുള്ളൂ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്ന പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ബ്ലാക്ക് ക്യാപ് കൊന്യൂറിന്റെ നല്ല നല്ല കളർഫുൾ ആണ് ഇവന്മാര്. ഇവന്മാരുടെ ഈ ഒരു ചിറകിലൊരു റെഡ് ഷെയ്ഡ് കയറി വരും. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ ഈ നെക്കിന്റെ ആ ഒരു ഏരിയയിൽ ഫുൾ ഒരു പാച്ചസ് ആയിട്ട് നല്ല മാർക്കിംഗ് ആയിട്ടൊക്കെ വരുന്ന ബേർഡാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ ഒരു ബേർഡിന്റെ റേറ്റ്. അടുത്തായിട്ട് നമ്മുടെ കയ്യിലുള്ളത് ഗ്രേ പാരറ്റുകളാണ് കേട്ടോ. ആഫ്രിക്കൻ കോങ്കോ ഗ്രേ പാരറ്റുകളാണ് ഇവര്. ഇവര് ഫുള്ളി വീണ്ടായിട്ടുള്ള മൊത്തത്തിൽ വളർന്നിട്ടുള്ള കുട്ടികളാണ്.
സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായ മക്കളാണ് കേട്ടോ. ഇവർക്ക് ഹാൻഡ് ഫീഡ് നമ്മൾ ത്രീ ടൈംസ് കൊടുക്കുന്നുണ്ട്. മൂന്ന് പേരും നന്നായിട്ട് ഹാൻഡ് ഫീഡ് വാങ്ങിക്കും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ തുടങ്ങി, ഇവര് സൺഫ്ലവർ സീഡൊക്കെ എടുക്കാൻ തുടങ്ങി. ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ റേറ്റ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു നാൽപ്പത്തി അയ്യായിരം രൂപയോളമുണ്ട്. നമ്മളിപ്പോ ഇവരെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ടായിരം രൂപ റേറ്റിലാണ് കേട്ടോ. ഒരു പീസ് നാൽപ്പത്തിരണ്ടായിരം രൂപ. ഒരു ഫുള്ള് ഉണ്ടോ, മൊത്തത്തിൽ തൂവലുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് സംസാരിക്കും, മനുഷ്യനെ പോലെ തന്നെ സംസാരിക്കും. അതാണ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റിന്റെ പ്രത്യേകത. അതിൽ കോങ്കോ വെറൈറ്റി ആണ്. ഇതിന്റെ ടൈല് വന്നിട്ട് റെഡ് ഷെയ്ഡ് ആയിരിക്കും. അപ്പൊ ഇവർക്കാണ് ഗ്രേ പാരറ്റുകളിൽ വലിപ്പം കൂടുതൽ. രണ്ട് ടൈപ്പാണുള്ളത്, ടിംന ഗ്രേ ഉണ്ട്, കോങ്കോ ഗ്രേ ഉണ്ട്. അതിൽ ഇത് കോങ്കോ വെറൈറ്റീസ് ആണ്. കോങ്കോ വെറൈറ്റീസിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുണ്ട് ഇവന്മാർക്ക്. അപ്പോ ഈ ഒരു തത്തയുടെ റേറ്റ് വരുന്നത് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത്. ഇയാള് ഡി എൻ എ എടുത്ത ബേർഡാണ് കേട്ടോ. ഇത് മെയിൽ ബേർഡാണ്. ഇത് ഡി എൻ എ എടുത്തിട്ടുണ്ട് ഇയാൾക്ക്. ഇവരുടെ രണ്ടുപേർ, ഈ ഇരിക്കുന്ന രണ്ടുപേർക്ക് നമ്മൾ ഡി എൻ എ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ റിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഡി എൻ എ എടുത്തിട്ടില്ല. അപ്പൊ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. ഇത് വന്നിട്ട് നമുക്ക് ട്രിട്ടൻ കൊക്കറ്റു ആണ് കേട്ടോ. കൊക്കാറ്റൂസിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടൈപ്പാണ് ട്രിട്ടൺ എന്ന് പറയുന്നത്. ട്രിട്ടന്റെ ഡി എൻ എ എടുത്തിട്ടില്ല കേട്ടോ കുട്ടിക്ക്. നല്ല ഒരു ജസ്റ്റ് ഒരു മൂന്ന് മാസം മൂന്നര മാസം പ്രായമുള്ളൂ കേട്ടോ ഇയാൾക്ക്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മളിപ്പോ ത്രീ ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. നല്ല പ്ലേഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ കൊക്കാറ്റു എന്ന് പറയുന്നത്. കൊക്കാറ്റു കാറ്റഗറി തന്നെ നന്നായിട്ട് പ്ലേഫുൾ ആയിട്ടുള്ള ബേർഡാണ്. ഇയാള് ഈ ട്രിട്ടൺ കൊക്കാറ്റുവിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ കണ്ണിന് ചുറ്റും ആ ഒരു ബ്ലൂ കളറിലെ റിങ് വരും. അതുപോലെ തന്നെ ബോഡിയൊക്കെ ഒരു ഇച്ചിരി ഇച്ചിരി സൈസ് കൂടുതൽ ഫീൽ ചെയ്യുന്ന ഒരു വർഗമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നന്നായിട്ട് നമ്മളായിട്ട് ഇണങ്ങും. അതുപോലെ തന്നെ പാട്ടൊക്കെ വെച്ച് കൊടുത്താല് ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്ന അതൊക്കെയാണ് ഇവരുടെ ഫേവറേറ്റ് ആക്ടിവിറ്റി. ഇന്നത്തെ മാർക്കറ്റിൽ നോക്കാനാണ് ടൈറ്റൻ ഈ ഒരു ഏജിലെ ഒരു ഒന്ന് അറുപതിന് മുകളിലോട്ട് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് കേട്ടോ. ഇന്ന് മാർക്കറ്റിൽ തരാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റിലാണ് ഇയാളെ പ്രൊവൈഡ് ചെയ്യുന്നത്. കൊക്കാറ്റോ നോക്കി എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. റെയർ കേസുകൾ മാത്രമേ നോക്കി കിട്ടുള്ളൂ. കാരണം ഇവരുടെ ബ്രീഡിംഗ് ഒക്കെ അല്പം സ്ലോ ആണ്, അതല്പം ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പൊതുവെ ഇവരുടെ ബ്രൂഡ് സ്റ്റോക്ക് ആരും തന്നെ അധികം കീപ്പ് ചെയ്തിട്ടില്ല. വളരെ കുറച്ച് പേരുകൾ മാത്രമേ നമുക്ക് റിസൾട്ട് തരുന്നതായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പേരിന്ന് ഉണ്ടായ കുട്ടിയാണ് കേട്ടോ. ഇവന്റെ ക്രസ്റ്റ് വന്നിട്ട് യെല്ലോ കളറിലെ ക്രസ്റ്റ് ആണ് വരുന്നത്. ബോഡി ഫുൾ ഒരു വൈറ്റ് ഷെയ്ഡ്, എന്നിട്ട് ഒരു ചീക്കിന്റെ അവിടെ ഒരു ചെറിയൊരു ഒരു യെല്ലോ ഷെയ്ഡ് കാണിക്കാറുണ്ട്. അതുപോലെ ഈ കണ്ണിന് ചുറ്റും ആ ഒരു റൗണ്ട് റിങ്, ബ്ലൂ കളറിലെ റിംഗ് ആണ് വരുന്നത്. നല്ല സ്നേഹമാണ് കേട്ടോ ഇവന്. ഈ പ്രായമാണെങ്കിലും ഭയങ്കര സ്നേഹമുള്ള ബേർഡാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മളുടെ കയ്യിൽ നിന്നുള്ള ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഒരു ഏകദേശം ഒരു അഞ്ചു മാസത്തോളം പ്രായമുള്ളായിട്ടുള്ള നല്ല ടൈംഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ് കേട്ടോ.
ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇപ്പൊ തന്നെ ഈ തലയും പൊക്കി ഇരിക്കുന്നുണ്ട്, നമ്മളോടുള്ള സ്നേഹപ്രകടനമാണ് ആളുടെ. നല്ല ടൈംഡാണ്, ബൈറ്റിംഗ് ടെൻഡൻസി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ആള് ഫീമെയിൽ ആണ് കേട്ടോ, ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ബേർഡാണ്. ഹലോ, ഈ ബേർഡിന്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നോക്കാനാണെങ്കിൽ ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ഫീമെയിൽ ബേർഡ് ഈ ഒരു ഏജിൽ വിലയുണ്ട്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് കേട്ടോ. ആള് സ്വന്തമായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. സീഡുകൾ അധികം എടുത്തു തുടങ്ങിയിട്ടില്ല, പകരം സ്പ്രൗട്ട്സ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് നേരം നമ്മൾ ഹാൻഡ് ഫീഡും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹാൻഡ് ഫീഡ് എപ്പോൾ കൊടുത്താലും നന്നായിട്ട് വാങ്ങിക്കും, നല്ല റെസ്പോൺസ് ആണ്, ഒരു കുഴപ്പമില്ല ആൾക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേർഡാണ്. റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് കേട്ടോ. അടുത്തായിട്ട് ഇത് നമ്മുടെ ഗ്രേ പാരറ്റിന്റെ ഏകദേശം ഒരു പത്ത് മാസത്തോളം പത്ത് പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ ബേർഡാണ് കേട്ടോ. ആള് ക്രോസിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ബേർഡാണ്. ഭയങ്കര ടൈംഡാണ് ആള്. ഇതണ്ട, ഭയങ്കര നമ്മളോട് ഭയങ്കര അടുപ്പമാണ് ഈ ബേർഡിന്. അമ്പത്തി അയ്യായിരം രൂപയോളം വിലയുണ്ട് കേട്ടോ ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ബേർഡിന് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ഓഫർ ചെയ്യുന്നത് അമ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ് ക്ലോസിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ബേർഡ്. ഒരു പത്ത് പതിനൊന്ന് മാസം പ്രായമുണ്ട് കേട്ടോ അവർക്ക്. ഇയാൾക്ക് നമ്മുടെ മേത്തുനിന്ന് നിലവിൽ ഇതുവരെ ഇയാൾക്ക് നമ്മുടെ മേത്തുനിന്ന് പറന്നു പോകണമെന്നുള്ളൊരു ടെൻഡൻസി കണ്ടിട്ടില്ല. എപ്പോഴും നമ്മളോട് ഭയങ്കര ക്ലോസ്ഡ് ആണ്, നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും, തലയൊക്കെ ചൊറിഞ്ഞു കൊടുത്താൽ ഇതുപോലെ അനങ്ങാതിരിക്കും. അപ്പൊ നല്ല സംസാരശേഷിയുള്ള ഗ്രേ പാരറ്റിന്റെ നല്ല അടിപൊളി ഒരു ഫീമെയിൽ ബേർഡ്. അയാൾക്ക് നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ പതുക്കെ ചെറുക്കി നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ഇയാളുടെ ഒരു രീതിയാണ്. കണ്ണ് കണ്ണ് ചെറുക്കിയുണ്ടോ, നമ്മളെ കാണുമ്പോഴത്തേക്ക് കണ്ണൊക്കെ ഇങ്ങനെ ചെറുക്കി പതുക്കെ നമ്മുടെ അടുത്തോട്ട് ഭയങ്കര നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്നുള്ള ഫേസിൽ തന്നെ ഫീൽ ചെയ്യിക്കാൻ നോക്കുന്നൊരു പ്രകൃതമാണ് കേട്ടോ അവർക്ക്. ഭയങ്കര അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേർഡാണ്. റേറ്റ് വരുന്ന അമ്പത്തിരണ്ടായിരം രൂപയാണ്. ഫീമെയിൽ ആണ്. നമ്മളടുത്ത ഡി എൻ എ തന്നെയാണ് കേട്ടോ ഇവരുടെയൊക്കെ. നല്ല ടൈംഡാണ്. നമുക്ക് വീട്ടിലിപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും ഇതിനെ ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ആ ബൈറ്റിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ബേർഡാണ്. അമ്പത്തി രണ്ടായിരം രൂപയാണ് ഈ ബേർഡിന്റെ റേറ്റ് വരുന്നത്. പത്ത് ടു പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട് ഇവർക്ക്. ഹലോ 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 ആ ഹലോ പറഞ്ഞേ, ഹലോ ഉമ്മ ഉമ്മ.
ആ അപ്പോൾ ഈ ഗ്രേ പാരറ്റിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ബേർഡാണ്, ഉണ്ട്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ചിറകൊന്നും നമ്മൾ നിലവിൽ വെട്ടിയിട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് എപ്പോഴും ചിറക് ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇവർ ബൈ ചാൻസ് ഇവർക്ക് ഇടയ്ക്ക് എന്തായാലും ബേർഡ്സ് ആണ്, അവർക്ക് പറക്കാൻ തോന്നും. ഇൻ കേസ് പറന്ന് ഫാനിലെല്ലാം തട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇഞ്ചേർഡ് ആവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് ഒരു പറക്കുന്ന ഒരു സ്റ്റേജിൽ ബേർഡുകളെ ഒന്ന് ഒന്ന് കെയർ ചെയ്തോണം. അതല്ലെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിരിക്കണം നമ്മുടെ ഫാനൊന്നും ഇട്ടിട്ടില്ല എന്നുള്ളത്. ഇതാണ് ആളുടെ രീതി. ഈ ബേർഡിന്റെ റേറ്റ് വരുന്നത് അമ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. ഫീമെയിൽ ആണ് കേട്ടോ അത്. ഹലോ, നമുക്കിന്ന് ബ്രീഡിങ്ങിന് ഇടാൻ പറ്റുന്ന സ്റ്റേജിലുള്ള രണ്ട് പേർ റോസി ബോർക്കെ, അത്യാവശ്യം റെയർ സ്പീഷീസിൽപ്പെട്ട ഒരു ബേർഡാണ് കേട്ടോ. വളരെ ചെറിയ സൈസാണ് ഇവന്മാര്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇവന്മാരുടെ കളർ കണ്ടോ, ഭയങ്കര അട്രാക്റ്റീവ് കളറിലുള്ള ബേർഡാണ്. ഒരു സമയത്ത് ഹിറ്റ് റേറ്റ് ആയിരുന്നു കേട്ടോ, മുപ്പത്താറായിരം രൂപ നാൽപ്പതിനായിരം രൂപയ്ക്കായിരുന്നു റേറ്റ്. ഈ ഒരു ബേർഡ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നമുക്കൊരു പതിനേഴായിരത്തി അഞ്ഞൂറ് പതിനെണ്ണായിരം രൂപ വിലയുണ്ട് കേട്ടോ. നമ്മൾ ഓഫർ ചെയ്യുന്നത് പതിനേഴായിരം രൂപ വീതം വെച്ചാണ് ഒരു പെയർ. ഓൾഡ് ഡി എൻ ഐയിലുള്ള പെയറുകൾ പതിനേഴായിരം രൂപ വീതം വെച്ചാണ്. രണ്ടേ രണ്ട് പെയറുകൾ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ ബ്രീഡ് ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല അടിപൊളി പെയറുകളാണ്. നല്ല കളറാണ് ഇവന്മാർ, ഭയങ്കര കളർ അടിപൊളി കളറാണ്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ബേർഡുകളാണ്. നമുക്കിപ്പോൾ ഈ ക്ലൈമറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇവരിൽ കാണാറില്ല. ഇപ്പോൾ റോസി ബോർക്കയുടെ രണ്ട് പെയറുകൾ, നല്ല അടിപൊളി രണ്ട് പെയറുകൾ അവൈലബിൾ ആണ്. ഒരു പെയർ പതിനേഴായിരം രൂപ വീതം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മാർക്കറ്റ് റേറ്റ് ഏകദേശം പതിനെണ്ണായിരം രൂപ ഇരുപതിനായിരം രൂപയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മൾ ഓഫർ ചെയ്യുന്ന പതിനേഴായിരം രൂപയ്ക്കാണ്. അപ്പോൾ പുതുവർഷത്തിൽ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു വെറൈറ്റിനെ നിങ്ങളുടെ അവേറിയയിൽ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ചെറിയ ബേർഡായതുകൊണ്ട് തന്നെ ചെറിയ സ്പേസ് മതി ഇവരെ ബ്രീഡ് ചെയ്യാനും കാര്യങ്ങൾക്കായിട്ടൊക്കെ. അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ സുഖമാണ് കേട്ടോ. ഒരു ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ ചെറിയ സീഡ് വർഗ്ഗങ്ങളെല്ലാം നന്നായിട്ട് കഴിക്കും, സൺഫ്ലവർ സീഡ് കഴിക്കും നന്നായിട്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്ന പതിനേഴായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ബൈ.